നമസ്കാരം. പോയ ദിനങ്ങളെല്ലാം രാമായണത്തിൻ്റെ തത്വവിചാരങ്ങളെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ള ഒരു പരിപാടിയിലാണ്. അങ്ങനെ പരിപാടിയിലായിരുന്നു ഞാൻ. ആ കള്ളക്കർക്കിടകം നമ്മളോട് താൽക്കാലിക വിട പറഞ്ഞു പോയി. ചെറിയ ദുഃഖങ്ങളൊന്നുമല്ല സാധാരണ കർക്കിടകം മലയാളിക്ക് കൊടുക്കുന്നത്. ഇത്തവണ വളരെ തീവ്രമായ ദുഃഖങ്ങൾ. പക്ഷേ കർക്കിടകത്തിൻ്റെ കണ്ണീരുമായി മായ്ക്കുന്ന തൂവാലയാണ് ചിങ്ങമാസം. ആ ചിങ്ങത്തിലേക്ക് നമ്മൾ കടന്നു. ആ സമയത്ത് അപ്രതീക്ഷിതമായുണ്ടായ ഒരു മലവെള്ളപ്പാച്ചില് ജീവനും ബന്ധുക്കളും സ്വത്തുക്കളും മോഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നഷ്ടപ്പെട്ട നൂറുകണക്കിന് മലയാളികളെ നമ്മൾ സ്മരിക്കണം. മരിച്ചവരും ആ ഓർമ്മകളുമായി ജീവിത അവസാനം വരെ ജീവിക്കാൻ വിധിക്കപ്പെട്ട കുറേ ആളുകൾ, കഠിന അധ്വാനികളായി മലയിൽ ചെന്ന് കൃഷി ചെയ്ത് ജീവിതം പുലർത്തിയിരുന്നവരെ ഒരു നിമിഷം കൊണ്ട് ഒരു മലവെള്ളപ്പാച്ചിൽ ഇവിടെ നിന്ന് കൊണ്ടുപോയി. പ്രകൃതി ഇനിയും വലിയ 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 ക്ഷോഭങ്ങളുണ്ടാക്കും എന്നാണ് ശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്നത്. ഇന്നലെ തന്നെ ജപ്പാനിലെ വലിയൊരു ഭീതിയിലായിരുന്നു എല്ലാവരും, ഭയങ്കരമായ ഭൂകമ്പം ഉണ്ടാവും എന്ന്. നമുക്കിനി അങ്ങനെ പ്രതീക്ഷിക്കാം. നമ്മൾ കണ്ടിട്ടില്ലാത്ത ചുഴലിക്കാറ്റും ഒക്കെ ഇനി കേരളത്തിലും പ്രതീക്ഷിക്കാം. രാമായണത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഇതുവരെ മുന്നോട്ട് നീങ്ങിയത്. രാമായണത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, അത് സമ്പൂർണ്ണമായൊരു ആധ്യാത്മിക ഗ്രന്ഥമാണ്. മതമെന്ന് പറയുന്നത് പഴത്തിൻ്റെ തൊലി പോലെ ആധ്യാത്മികയുടെ തൊലി പുറം മാത്രമാണ്. നമ്മളാ തൊലി കളഞ്ഞിട്ടാണ് പഴം തിന്നേണ്ടത്. അങ്ങനെ നോക്കിയാൽ എല്ലാ മതങ്ങളിലുള്ള ആധ്യാത്മികത ഏതാണ്ട് ഒരുപോലെ തന്നെ. എല്ലാവരും നന്മയെക്കുറിച്ച് ചിന്തിക്കുന്നു, സത്യത്തെക്കുറിച്ച് പറയുന്നു, ധർമ്മത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ച്, ജീവികളെ സഹായിക്കുന്നതിനെക്കുറിച്ച്, ഒത്തൊരുമയെക്കുറിച്ച്. ഇതൊക്കെയാണ് എല്ലാ മതങ്ങളുടെ ആധ്യാത്മികത. വിവിധ നിറങ്ങളിലുള്ള പശുക്കൾ തരുന്നത് ഒരേ വെള്ള നിറത്തിലുള്ള പാല് എന്നതുപോലെ എല്ലാ മതങ്ങളും ആത്യന്തികമായി മതത്തെ ശരിക്കും പഠിക്കുന്നവർ, അല്ലാതെ അത് വെച്ച് ജീവിക്കുന്നവരല്ലേ, അവരെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, അവർക്കതറിയാം എല്ലാത്തിൻ്റെ ആധ്യാത്മികത ഒന്ന് തന്നെയാണ്. നമ്മൾ രാമായണത്തിലൂടെ കണ്ടു. അതും രാമായണത്തിൻ്റെ പ്രതീകാത്മകമായ അർത്ഥം അതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മളത് കണ്ടത്. അങ്ങനെ കാണുമ്പോൾ രാമായണം തികച്ചും വ്യത്യസ്തമായൊരു ഗ്രന്ഥമാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഏറ്റവും അധികം താങ്ങായി തണലായി താങ്ങും കരമായി നിൽക്കുന്നത് ഒരു പുസ്തകമാണ് രാമായണം. അത് നമ്മൾ കണ്ടു. ഇനി നമ്മൾ ചിങ്ങത്തിലേക്ക് പ്രവേശിക്കും.
കർക്കിടകത്തിൻ്റെ വേദനകളെല്ലാം നമ്മളെ നമ്മുടെ മനസ്സിൽ നിന്ന് തുടച്ചു മാറ്റുന്നതിന് വേണ്ടി ചിങ്ങം വരുന്നു, കൂടെ ഓണവും വരുന്നു. ഇത്തവണ സർക്കാരിൻ്റെ തലത്തിലുള്ള ഓണാഘോഷ പരിപാടികളൊന്നുമില്ല. എങ്കിലും മലയാളിക്ക് ഓണത്തെ മറക്കാൻ പറ്റില്ല. ആ ആഹ്ലാദത്തിൻ്റെ തുടക്കം ഒരു ചെറിയ രീതിയിലെങ്കിലും നമ്മുടെ മനസ്സിൽ ഇന്ന് നമ്മൾ തുടങ്ങും, ചിങ്ങമാസം 1-ാം തീയതി. അതൊരു പ്രതീക്ഷയാണ്. പണ്ട് എൻ്റെ വളരെ ചെറുപ്പത്തിൽ തറവാട്ടിൽ ജോലിക്കൊക്കെ വരുന്ന എൻ്റെ വളരെ ശൈശവകാലത്ത് തറവാട്ടിൽ ജോലിക്കൊക്കെ വരുന്ന ജോലിക്കാരിങ്ങനെ പരസ്പരം പറയാറുണ്ട്, എന്താണ് ചിങ്ങമാകുമ്പോഴത്തേക്കും വേറൊരു ജോലിയും കൂടെ തേടി ഉണ്ടാക്കണം, വേറൊരു ജോലിയും കൂടെ നമുക്ക് സംഘടിപ്പിക്കണം. അങ്ങനെ അത് പ്രതീക്ഷകളുടെയാണ്. ബന്ധുക്കൾ വീട്ടിലേക്ക് വരുന്ന സമയമാണ്. അതുപോലെ തന്നെ പലതും കണ്ടു, ഓണക്കോടി, ഓണപ്പാട്ട്, ഓണ കിളികൾ, ഓണത്തല്ല്, ഓണക്കൂട്ടം, ഇങ്ങനെ ഓണോ പാട്ട് അല്ലേ, ഓണവുമായിട്ട് ബന്ധപ്പെട്ട കുറേ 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 കാര്യങ്ങൾ അതെല്ലാം ഒത്തുകൂടുന്നതാണ്. എന്താണ് ചിങ്ങമാസത്തിന് ഇത്ര വലിയൊരു പ്രാധാന്യം കിട്ടാൻ കാര്യം? വേറൊന്നുമല്ല, പഴയ രീതിയിലുള്ള കൃഷി രീതികൾ പിന്തുടരുന്ന ആളുകൾക്ക് ആ നെല്ലെല്ലാം അങ്ങനെ വിളഞ്ഞു നിന്ന് നമ്മളെ മാടി വിളിക്കുന്ന ഒരു സമയമാണ്. അതായത് പത്തായങ്ങൾ നിറയാൻ പോകുന്നു. ചിങ്ങമാസം കഴിഞ്ഞ് കന്നിക്കൊയ്ത്തൊക്കെ വരുമ്പോൾ പത്തായങ്ങൾ നിറയാൻ പോകുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എപ്പോഴും ഉണ്ടാവും. ദാരിദ്ര്യം കിടന്ന് നിറപറകളൊക്കെ നിറയുന്ന കാലം. അപ്പോൾ വിവാഹങ്ങൾ നടക്കുന്ന കാലം അല്ലേ? ചിങ്ങമാസത്തിലാണോ വിവാഹം നടക്കുന്നത്? ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാനൻ സ്വന്തമാക്കുമെന്ന് പാടുവാൻ കവിയെ പ്രേരിപ്പിച്ച അതാണ് ആ കാര്യം. അതുപോലെ തന്നെ ചിങ്ങമാസത്തിൻ്റെ കാറ്റിന് പോലും ഒരു സുഗന്ധമുണ്ട്, ഒരു വേദനയുണ്ട്. ഉത്രാടം രാത്രിയിലെ കാറ്റ് നമ്മളെ വേദനിപ്പിക്കുന്നതാണ് പറയുന്നത്. കാരണം വെച്ചാൽ പലർക്കും വന്നെത്താൻ പറ്റില്ല, അവരുടെ വേദനകളെല്ലാം കൊണ്ട് ഉരുണ്ടു കൂടിയിട്ട് ഉത്രാട രാത്രിക്കൊരു കണ്ണുനീരിൻ്റെ നനവുണ്ടെന്ന് പറയും. എന്തായാലും നമ്മൾ ആ ഓണത്തിലേക്കൊക്കെ പ്രവേശിക്കുന്ന സമയത്ത് ചിങ്ങത്തിൽ പ്രത്യേകിച്ച് 1-ാം തീയതി എല്ലാവരും ക്ഷേത്രങ്ങളിലും പള്ളികളിലൊക്കെ പോയി പ്രാർത്ഥിച്ച് ഇനി തൊട്ട് ഈ ദുഃഖമൊക്കെ കഴിഞ്ഞു, ഇനി തൊട്ട് ഞങ്ങളുടെ ജീവിതം ദുഃഖങ്ങളൊന്നുമില്ലാത്ത അങ്ങേറ്റം ശ്രേയസ്കരമായിട്ടുള്ള ജീവിതമാകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, പിന്നെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം 1-ാം തീയതി എന്ന് പറയുന്ന എല്ലാ പെൺകുട്ടികളും സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് ഇറങ്ങുന്നതാണ്. തനി മലയാളിയാവുന്നൊരു ദിവസമാണ്. മലയാളിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ലോകത്തിൻ്റെ എവിടെ പോയാലും അവൻ വസ്തു വാങ്ങിക്കുന്നത് കേരളത്തിലായിരിക്കും. പണ്ട് 100% അങ്ങനെയായിരുന്നു, ഇപ്പോൾ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. എത്ര പണം ഉണ്ടാക്കിയാലും താൻ ജനിച്ച് വളർന്ന ഗ്രാമത്തിൻ്റെ അകത്ത് തന്നെ പറ്റുമെങ്കിൽ അയൽവക്കത്തിലുള്ള ഒരു വസ്തു തന്നെ വാങ്ങണമെന്നും വീട് വയ്ക്കണമെന്നും ചിന്തിക്കുന്ന ഒരു പ്രത്യേക ജനവിഭാഗമാണ് മലയാളികൾ. അപ്പോൾ മലയാളികളുടെ മനസ്സിൽ വീണ്ടും വരുന്നു പൊന്നോണം, ആൽത്തറ, അമ്പലം, തറവാട്, കളങ്ങൾ, നെൽപ്പുരകൾ, വയലുകൾ, അരുവികൾ, ഒന്നിച്ചു ചേർന്നുള്ള പന്തുകളികൾ എല്ലാം ഒന്നുകൂടെ. ഇത്തവണത്തെ ഓണം നിങ്ങൾക്ക് അങ്ങേറ്റം ആഹ്ലാദം നിറഞ്ഞ ഒരു ഓണമായിരിക്കട്ടെ. എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ, ക്ലാസിക് ചാനൽ, സാധാരണ ചാനലിന് വളരെ വ്യത്യസ്തമായ ചാനലാണ്. എന്ന് പറഞ്ഞാൽ ഇതിനൊരു അന്തസ്സുണ്ടായിരിക്കും. മാർക്കറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ വളരെ കുറവാണ്. അതായത് പതുക്കെ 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 മുന്നോട്ട് ചെന്നിട്ട് തനി മലയാളിത്തം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ മലയാളിത്തത്തിൻ്റെ കാര്യങ്ങൾ ലോകത്തെമ്പാടും എത്തിക്കുക എന്നുള്ളതാണ് ക്ലാസിക്കിൻ്റെ ജന്മ ഉദ്ദേശം. അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല അന്തസ്സുള്ള പരിപാടികൾ വരും. ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തനി മലയാളി പരിപാടികൾ ഇതിനകത്ത് വരും. ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട് ഈ ഓണത്തിനും ഇത്തരമുള്ള പരിപാടികളുമായിട്ട്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. കാരണം ഇന്നത്തെ ഈ മാധ്യമ യുദ്ധത്തിനിടയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ അത് വളരെ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും എല്ലാ ബന്ധുക്കളോടും ഒരു കാര്യം പറയണം, ക്ലാസിക് ഫിലിംസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതിലാണ് നമ്മുടെ തനി മലയാള സംസ്കാരം ഉള്ളത് എന്ന്. അപ്പോൾ നമസ്കാരം, കാണാം.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.